Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പോലെ ഒരു പുതിയൊരു എന്താ പറയണേ, കുറേ നാളായി വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിൽ. എനിക്ക് ഞാനത് പ്രോപ്പറായിട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വളരായിരുന്നു. പക്ഷെ ചില സമയത്ത് മടി വന്ന് ബ്രേക്കായി. ഇപ്പം ഒരു ടു മന്ത്സ് തന്നെയാണെന്ന് പറയാം ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോ ഇട്ടിട്ട്. അപ്പം കുറച്ച് ഡൗൺ ആയിരുന്നു. അതൊക്കെ എന്തൊക്കെയാണെന്നുള്ള വഴിയെ ഞാൻ എൻ്റെ വീഡിയോസിലൂടെ ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. അതിൻ്റേതായ മാറ്റങ്ങൾ ഫേസിൽ, സ്കിന്നിൽ, ബോഡിയിൽ ഒരുപാട് ഒന്നും ശ്രദ്ധിക്കാറില്ല. എന്ന് വെച്ചാൽ കുരുക്കളൊന്നും ഉണ്ടോ പിരിയം വരെയും ത്രെഡ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ സ്വയം ചിന്തിച്ച് എന്ത് എന്തിന് ഞാൻ അങ്ങനെ ഇരിക്കണം, നമുക്ക് വീഡിയോ ഇട്ടാം. ഇപ്പം എനിക്കൊരു ഹാപ്പിനെസ് എന്ന് പറയണത് യൂട്യൂബിലെ വീഡിയോസ് ഇടുമ്പോഴാണ് എനിക്കൊരു സന്തോഷം. വ്യൂ വ്യൂ സബ്സ്ക്രൈബേഴ്സ് കാണുമ്പോഴും പുതിയ സബ്സ്ക്രൈബേഴ്സ് വീഡിയോ കാണുമ്പോഴും പഴയ ആൾക്കാർ കാണുമ്പോഴത്തേക്കും സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴത്തേക്കും വ്യൂസ് കൂടുമ്പോഴത്തേക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വീണ്ടും നമുക്കൊന്ന് നോക്കാം, എന്നെ തന്നെ ഒരു ക്രിയ റീക്രിയേറ്റ് ചെയ്യാം. എന്തിന് വീഡിയോ ഇടാതിരിക്കണം, നമുക്കതൊരു എനിക്കൊരു ഹാപ്പിനെസ് കിട്ടുന്ന ഇതാണ് യൂട്യൂബ്, ക്യാമറ, സംസാരിക്കണത്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ എന്നാൽ വേണ്ട, ബാക്കി ബാക്കിലുള്ള കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പോട്ടെ, നമുക്കിതിൽ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല, മാക്സിമം വീഡിയോ ഇട്ട് പോകാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് മാ ഒരുപാട് ഇപ്പം എനിക്ക് ഇപ്പം സ്കിൻ കെയർ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഒന്നേന്ന് തുടങ്ങണം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ബോഡി ബോഡി ആണെങ്കിലും ശ്രദ്ധിക്കാറില്ല. വണ്ണം വെച്ചു, ഫുഡ് കൺട്രോളിങ് അല്ല, സ്കിൻ കെയർ നോക്കാറില്ല, ലൈഫ് സ്റ്റൈൽ അങ്ങനത്തെ എല്ലാം ബ്രേക്കായി. ഇനി എന്നേന്നെല്ലാം സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അതിന് മുന്നോടിയായിട്ട് പെട്ടെന്നൊരു വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞ് അത് നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, എനിക്കിനി അന്നേന്നെ പോയി ത്രെഡ് വരെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് കണ്ടില്ലേ, വീഡിയോ കളർന്നു. സ്കിൻ കെയർ, ഫേസ് കെയർ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കണു. സ്റ്റാർട്ട് ചെയ്യണം, പ്രോപ്പറായിട്ട് വീഡിയോ ഇടണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കണ്ടവർ മാക്സിമം കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ഇടാണ്ട് തന്നെ എനിക്ക് ഓരോ സബ്സ്ക്രൈബേഴ്സ് വരുമ്പോൾ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ വലിയ യൂട്യൂബർ എന്നല്ല പറയണ, വളർന്നുകൊണ്ടിരിക്കണേ തന്നെ എനിക്കൊരു സന്തോഷം തോന്നി. അപ്പം ഞാനൊരു വീഡിയോ ഇട്ടിട്ട് പോലും എനിക്ക് വന്നുണ്ടല്ലോ ഓരോരുത്തരൊക്കെ ആയിട്ടെന്നൊക്കെ വിചാരിച്ചു. അപ്പം നമുക്ക് ഓരോ വീഡിയോസ് ഇപ്പം സ്കിൻ കെയർ ആയിരിക്കും, ചിലപ്പോൾ ലൈഫ് സ്റ്റൈലായിരിക്കും, അല്ലെങ്കിൽ ഹോം വീഡിയോസ് ആയിരിക്കും. എന്താണോ എനിക്കിഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ഞാനപ്പം അത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം നിങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ ആയിട്ട് വരാം. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഓരോ വീഡിയോ എടുക്കാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് കാണാം. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ.